അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകരായ മൗലാന മൗദൂദി സാഹിബ് ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ വിമർശകരായ ആളുകൾക്ക് തക്കതായ മറുപടി നൽകിക്കൊണ്ടാണ് രംഗപ്രവേശം ചെയ്തിട്ടുള്ള ഒരു പത്രപ്രവർത്തകനായിരുന്ന അദ്ദേഹം പിൽക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ സിദ്ധാന്തങ്ങളെല്ലാം ഇസ്ലാമികവൽക്കരിച്ചുകൊണ്ട് മറ്റൊരു തലത്തിലേക്ക് അദ്ദേഹം വഴുതി മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ ലിഖിതങ്ങളിലൂടെ തന്നെ നമുക്ക് അതൊന്ന് പരിശോധിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ചും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം തന്നെ മൗദൂദി സാഹിബിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് ഞങ്ങൾക്ക് പ്രമാണം എന്നും പറഞ്ഞ് രംഗത്ത് വരികയും വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടുകയും ചെയ്തത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മൗദൂദി സാഹിബിനെ ഇത്രയധികം തള്ളിപ്പറയാനുള്ള ഒരു സാഹചര്യം ലോകത്തുണ്ടായിട്ടുള്ളത് എന്ന് നാം വിലയിരുത്തുകയാണെങ്കിൽ ചിന്തിക്കുന്ന ആർക്കും തന്നെ മനസ്സിലാകുന്നതാണ്, ഒരു രാജ്യത്തിനും അനുയോജ്യമായ രീതിയിലല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലിഖിതങ്ങളിലൂടെ ജനങ്ങളെ വികാരം കൊള്ളിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളെ ഇളക്കിവിട്ട് കലാപങ്ങൾക്കുള്ള കാര്യങ്ങളാണ് അദ്ദേഹം എഴുതി ചേർത്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും അദ്ദേഹം പറഞ്ഞത് ഏതൊരു രാജ്യത്തിനും കുഴപ്പത്തിന് കാരണമാകുന്നതാണ് എന്ന് മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം തന്നെ, സംസ്ഥാന അമീറന്മാർ തന്നെ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും ഞങ്ങൾക്ക് ഖുർആനും ഹദീസുമാണ് പ്രമാണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരാൻ കാരണമായത്. എന്നാൽ ഖുർആനും ഹദീസും ഇതിനു മുമ്പ് ഇവർക്ക് പ്രമാണമല്ല ആയിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് അവർക്ക് ഉത്തരമില്ല. കാരണം ഒരു തരം തന്ത്രമാണ് ഇസ്ലാമിൽ നിന്നുകൊണ്ട് ചെയ്തിരിക്കുന്നത്. ഇസ്ലാം നിഷ്കളങ്കതയുടെ മതമാണ്, ആർജവമുള്ളവൻ്റെ മതമാണ്. ആ ഒരു ആർജവം കാണിക്കേണ്ട സ്ഥലത്ത് അത് കാണിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? മുമ്പ് നമ്മൾ വിശ്വസിച്ചു പോരുന്നതെല്ലാം തെറ്റാണ് എന്നുള്ള പരിപൂർണ ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് പിന്നീട് അതിൽ നിന്ന് വഴുതി മാറുകയും പിന്നീട് അതിലേക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ മാർഗം തന്നെ സ്വീകരിക്കുകയും വീണ്ടും അതിൽ നിന്ന് പിന്മാറുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അത് ആ സിദ്ധാന്തങ്ങളെല്ലാം തെറ്റാണ് എന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്.
ഈ മൗദൂദി സാഹിബിന്റെ ഈ ചരിത്രങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചില സംഭവ വികാസങ്ങളെക്കുറിച്ചും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 1914 പണ്ടിട്ട് മദനമോഹന മാളവ്യ എന്ന ഒരു ഹിന്ദു സന്യാസി ഒരു ഹിന്ദു മഹാസഭ സ്ഥാപിക്കുകയുണ്ടായി. ഹിന്ദു പരിവർത്തനം തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. പഞ്ചാബിൽ ആരംഭിച്ചിരുന്ന ശുദ്ധി പ്രസ്ഥാനത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് മതം മാറി വന്നിട്ടുള്ള ഹിന്ദുക്കളായിരുന്ന ആളുകളെ വീണ്ടും തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിച്ചെടുക്കുകയും അതിനുവേണ്ടി ശുദ്ധീകരിച്ച് അവരെ എടുക്കുന്നതിന് വേണ്ടിയുള്ള ധാരാളം നദികളും ജലസംഭരണികളും അവർ സ്വരുക്കൂട്ടുകയും അങ്ങനെ ശുദ്ധീകരിച്ചെടുക്കുന്ന ശുദ്ധി പ്രസ്ഥാനമായിക്കൊണ്ട് അത് നിലവിൽ വരികയും ചെയ്തു. ഈ പ്രസ്ഥാനം UP Ladakh മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ധാരാളം ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഇന്ത്യയിൽ ഉടലെടുക്കുകയും 1920-നും 22-നും ഇടയിൽ തന്നെ 200ഓളം കലാപങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഈ പ്രസ്ഥാനത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്ലാമിനെയും പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെയും അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. അവരുടെ എഴുത്തുകളിലും അവരുടെ പ്രഭാഷണങ്ങളിലും ഇത് തന്നെയായിരുന്നു മുഴങ്ങി നിന്നിരുന്നത്. ആര്യസമാജ നേതാവായിരുന്ന പണ്ഡിറ്റ് കാളിചന്ദ്ര ശർമ്മ വിചിത്ര ജീവൻ എന്ന പേരിൽ ഒരു ക്ഷുദ്രകൃതി രചിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വൈവാഹിക ജീവിതത്തെ വികൃതമാക്കി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായി പ്രതിപാദിച്ച വിഷയങ്ങൾ ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണ് എന്നും മുസ്ലിങ്ങളെല്ലാം കൊള്ളക്കാരും വ്യഭിചാരികളും കൊള്ളിവെപ്പുകാരും ആണ് എന്നും ബലാത്സംഗത്തിന് അവസരം പാത്ത് നടക്കുന്നവരാണ് എന്നുമുള്ള കാര്യങ്ങളായിരുന്നു ഈ ക്ഷുദ്രകൃതിയിൽ ഇവർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 1924 ലാഹോറിൽ രാജ്പാൽ എന്ന ഒരു പുസ്തക വ്യാപാരി ചില ലഘുലേഖകൾ അദ്ദേഹത്തിന്റെ പേര് വെക്കാതെ തന്നെ പ്രചരിപ്പിക്കുകയുണ്ടായി. ആ ലഘുലേഖയുടെ പേര് രംഗീല റസൂൽ എന്നായിരുന്നു. അതായത് സ്ത്രീ ജീവിതനായ റസൂൽ എന്ന്.
ഔദുബില്ലാ. സ്വാമി ദയാനന്ദ സരസ്വതി ബ്രഹ്മചര്യം സ്വീകരിച്ചു എന്ന് അദ്ദേഹം വിളംബരപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ലിഖിതങ്ങളിൽ ഉണ്ടായിരുന്നത് ഹിന്ദുമതം, അതുവരെ ഉണ്ടായിരുന്ന ഹിന്ദുമതം ആചരിച്ചു പോരുന്ന വിശ്വാസങ്ങളോ ആചാരങ്ങൾക്കും വിരുദ്ധമായി കൊണ്ടൊരു പുതിയ ആശയം അദ്ദേഹം രൂപപ്പെടുത്തുകയും സ്ത്രീകൾ സന്താനരഹിതരാണെങ്കിൽ 10 കുട്ടികൾ വരെ ഉൽപ്പാദിപ്പിക്കുന്നതിന് മറ്റ് പുരുഷന്മാരെ സമീപിക്കാവുന്നതാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള സിദ്ധാന്തങ്ങളുമായിട്ടാണ് ദയാനന്ദ സരസ്വതി രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്പാൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളിലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും അവർ മറന്നിരുന്നില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ജീവിതം സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണെന്ന് ഔദുബില്ല അവർ എഴുതി പിടിപ്പിക്കുകയുണ്ടായി. രാജ്പാലിനെ പിന്നീട് 2 മുസ്ലിം യുവാക്കൾ കൊന്നുകളയുകയുണ്ടായി. ഇതേ തുടർന്ന് വടക്കേ ഇന്ത്യയിൽ ധാരാളം ഹിന്ദു മുസ്ലിം കലാപങ്ങൾ പുറപ്പെടുകയുണ്ടായി. മറ്റൊരു ഹിന്ദു എഴുത്തുകാരൻ നാലേ വർത്തമാൻ നരകത്തിലേക്കുള്ള യാത്ര എന്ന ഒരു പുസ്തകം രചിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നരകത്തിൽ അനുഭവിക്കുന്ന പാപങ്ങളെക്കുറിച്ചും അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശിക്ഷകളെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ടായിരുന്നു ഈ ക്ഷുദ്രകൃതിയും രചിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാമി ദയാനന്ദ സരസ്വതി എഴുത്തുകലാ വിദഗ്ധനായ അബ്ദുൾ റഷീദ് എന്ന ഒരു മുസ്ലിം വധിക്കുകയുണ്ടായി. അബ്ദുൾ റഷീദിനെ പിന്നീട് തൂക്കിക്കൊല്ലുകയും ചെയ്തു. അബ്ദുൾ റഷീദിന്റെ ബോഡി ഏറ്റുവാങ്ങാൻ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ തടിച്ചുകൂടുകയും ഷഹീദിന്റെ ബോഡി എന്നുള്ള നിലയിൽ അത് ഏറ്റുവാങ്ങുകയും വലിയ ആരവത്തോടു കൂടി അതിനെ അടക്കം ചെയ്യുകയും ചെയ്തു. ഇതോടുകൂടി ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുകയും അത് മുസ്ലിങ്ങളോടുള്ള കടുത്ത വൈരാഗ്യത്തിന് അത് കാരണമായി തീരുകയും ചെയ്തു. ഈ അവസരത്തിലാണ് യുവ പത്രപ്രവർത്തകനായിരുന്ന മൗലാന മൗദൂദി സാഹിബ് ജമിയത്തുൽ ഉലമായെ ഹിന്ദ് എന്ന പത്രത്തിന്റെ മുഖപത്രമായ ജമിയത്ത് എന്നുള്ള പത്രത്തിൽ ഇസ്ലാമിനെതിരെയുള്ള ഈ ആക്ഷേപങ്ങൾക്ക് ചില മറുപടികൾ അദ്ദേഹം എഴുതുകയുണ്ടായി. അതൊരു ലേഖന പരമ്പരയിലൂടെയാണ് അദ്ദേഹം മറുപടി നൽകിയിട്ടുള്ളത്. ലേഖനം പിന്നീട് ജിഹാദ് ഫിൽ ഇസ്ലാം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഈ പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്താണ് പ്രതിരോധ യുദ്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചെയ്തിട്ടുള്ളത് എന്നും വായനക്കാരന് എല്ലാ നിലയിലും ബോധ്യപ്പെടുന്ന രീതിയിൽ അദ്ദേഹം അത് അവിടെ സമർത്ഥിക്കുകയുണ്ടായിട്ടുണ്ട്. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്നും ഇസ്ലാം ഒരിക്കലും തന്നെ അക്രമത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്നും ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇസ്ലാമിന്റെ അനിവാര്യ ഘടകമാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേൽ വാളെടുക്കുന്നത് ഇസ്ലാമിക നിയമമല്ല എന്നും അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ എഴുതി ചേർക്കുകയും അല്ലെങ്കിൽ പരമ്പര തയ്യാറാക്കുകയും പിന്നീട് അദ്ദേഹം അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അവിടെയാണ് മൗദൂദി സാഹിബ് മറ്റൊരു തന്ത്രം പ്രയോഗിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇങ്ങനെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രസംഗിച്ച ഇസ്ലാം സ്വാതന്ത്ര്യമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് എഴുതിയ മൗദൂദി സാഹിബ് പിന്നീട് അദ്ദേഹം എഴുതുന്നത് മറ്റൊരു രീതിയിലാണ്. ആ മനസാക്ഷി സ്വാതന്ത്ര്യം മതത്തിൽ മാത്രം പരിമിതപ്പെട്ടതാണ് അദ്ദേഹം പറയുകയാണ്. അതിൻ്റെ അർത്ഥം ജനങ്ങൾ തിന്മ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നല്ല. ഇസ്ലാം വിശ്വാസ പരിവർത്തനത്തിന് ബലം പ്രയോഗിക്കുന്നില്ല, പക്ഷേ ജനങ്ങൾ തെറ്റ് ചെയ്യുന്നതിനെതിരെ ശക്തി ഉപയോഗിക്കാം. മതപരിവർത്തനത്തിന് വേണ്ടി ഇസ്ലാം ബലം പ്രയോഗിക്കുന്നില്ല, പക്ഷെ മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനെതിരെ ബലം പ്രയോഗിക്കാം എന്ന് മാത്രമല്ല, ജനങ്ങൾ തെറ്റിലേക്ക് നീങ്ങുമ്പോൾ അത് തടയാൻ വേണ്ടി ശക്തി ഉപയോഗിക്കൽ നിർബന്ധവുമാണ്. മുസ്ലിം രാഷ്ട്രങ്ങളെയും സംസ്കാരങ്ങളെയും അധാർമിക പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിച്ചുകൂടാ. ഈ രാഷ്ട്രങ്ങളെ തിന്മയിൽ നിന്നും മോചിപ്പിക്കുവാൻ ഉപയോഗിക്കപ്പെടുന്ന ശക്തി ജനങ്ങളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിക്കാൻ ഉപയോഗിക്കപ്പെടുന്ന ശക്തിയിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ഒരു രീതിയിൽ മൗദൂദി സാഹിബ് പറയുന്നത് ഇസ്ലാമിൽ ബലപ്രയോഗമില്ല എന്ന് പറയുന്ന അദ്ദേഹം തന്നെ തെറ്റ് ചെയ്യുന്നവരെ ബലം പ്രയോഗിക്കാം, അതുപോലെ ഇസ്ലാം ഏതെങ്കിലും രാഷ്ട്രങ്ങൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ബലമായി അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാം. ബലമായി എന്ന് പറയുമ്പോൾ ചില വ്യക്തികളെ ഏത് രീതിയിലാണോ ബലമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതേപോലെയല്ല ഒരു രാഷ്ട്രത്തോട് ബലമായിട്ട് ചെയ്യുമ്പോൾ. രാഷ്ട്രത്തോട് ബലമായിട്ട് ചെയ്യണമെങ്കിൽ യുദ്ധം ചെയ്യണം.
അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രം തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ അവരോട് യുദ്ധം ചെയ്തുകൊണ്ടാണെങ്കിൽ തന്നെ അങ്ങനെ ആ തെറ്റിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാം. അപ്പോൾ അവിടെ പരിവർത്തനം നടക്കുന്നത് വാളുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഇതെല്ലാം വിശദീകരിക്കുന്നതിന് വേണ്ടി വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിനെ തൻ്റെതായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. 9-ാമത്തെ അധ്യായത്തിലെ 29-ാം വചനം സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ജിസിയ കൊടുക്കുന്നത് വരെ എന്ന വാക്കുകൾ പൂർണ്ണമായും യുദ്ധത്തിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്നു. അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞത് ബലം പ്രയോഗിച്ച് വ്യക്തികളായാലും രാഷ്ട്രമായാലും തെറ്റിൽ നിന്ന് തടയണം. അപ്പോൾ അദ്ദേഹം അത് യുദ്ധമാണ് എന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്. പിന്നെ ജിസിയ കൊടുക്കുന്നത് വരെ എന്ന വാക്ക് പൂർണ്ണമായും യുദ്ധത്തിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്നു. തിന്മ തടയൽ ഈ വാക്കുകൾക്ക് പകരം ഇസ്ലാം സ്വീകരിക്കുന്നത് വരെ എന്ന് എഴുതിയിരുന്നുവെങ്കിൽ ഇസ്ലാം മതപ്രചാരണത്തിന് ശക്തി ഉപയോഗിക്കുന്നു എന്നൊരാൾക്ക് അധിക്ഷേപിക്കാമായിരുന്നു. പക്ഷെ ജിസിയ കൊടുക്കുന്നത് വരെ എന്നതിന്റെ അർത്ഥം ജിസിയ കൊടുക്കാൻ സമ്മതിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ്. അപ്പൊ അതുവരെ യുദ്ധം ചെയ്യാം. അതിനുശേഷം മുസ്ലിങ്ങളുടെ ജീവനും സ്വത്തും സുരക്ഷിതമായിരിക്കും, അവർ ഇസ്ലാം സ്വീകരിച്ചാലും ഇല്ലെങ്കിലും. അപ്പോൾ മൗലാന മൗദൂദി സാഹിബ് ഒരു ഭാഗത്ത് ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമല്ല എന്നും അതേപോലെ ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേൽ ഇസ്ലാം കടന്നു കയറുന്നില്ല എന്നും അതിൻ്റെ മേൽ വാള് ഉയർത്തുന്നില്ല എന്നുമെല്ലാം പറഞ്ഞ അദ്ദേഹം തന്നെ ജിഹാദ് ഫിൽ ഇസ്ലാം എന്ന പുസ്തകം എഴുതിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഈ പറഞ്ഞതിനെ മറ്റൊരു രീതിയിലേക്ക് വൽക്കരിച്ചുകൊണ്ട് ഓന്തിനെ പോലെ നിറം മാറുന്ന ഒരു കാഴ്ചയാണ് പിന്നെ മൗദൂദി സാഹിബിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് തെറ്റ് ചെയ്യുന്നവർക്കെതിരെ വാളെടുക്കാം. ഇത് തന്നെയാണ്, ഈ ഒരു ആശയം തന്നെയാണ് ഇവിടെ ആര്യസമാജത്തിന്റെ നേതാക്കളും പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, മതപരിവർത്തനത്തിന് വേണ്ടി വാളെടുക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്ലാമികമല്ല. കാരണം നമുക്കറിയാം, ലോകത്ത് മതപരിവർത്തനത്തിന് വേണ്ടി വാളെടുത്ത അല്ലെങ്കിൽ മതരാഷ്ട്രവാദത്തിന് വേണ്ടി, മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി വാളെടുത്ത പല സംഭവങ്ങളും ലോക ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
കുരിശ് യുദ്ധ കാലഘട്ടം മുഴുവനും ഇതേപോലെ ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ പറങ്കികളുടെ കടന്നുകയറ്റം എന്ന് നമ്മൾ പറയുന്ന പോർച്ചുഗീസിനെ ലോകത്തിന്റെ പിന്നെ പടിഞ്ഞാറോട്ടും സ്പെയിനിനെ ലോകത്തിന്റെ കിഴക്കോട്ടും പറഞ്ഞു വിട്ടത് എന്തിനാണ്? ദൈവീക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. ഇവരെല്ലാം പോയി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി നരനായാട്ടം നടത്തിയതിന്റെ ചരിത്രം നമുക്കറിയാം. സ്പെയിൻ അവർ കീഴടക്കിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ അവിടെ കൊന്നൊടുക്കി. അവരുടെ വാദവും ഇത് തന്നെയായിരുന്നു, ഒന്നെങ്കിൽ ഇസ്ലാം സ്വീകരിക്കണം, അതല്ലെങ്കിൽ നാട് വിട്ട് പലായനം ചെയ്യണം, അതല്ല എങ്കിൽ വധാർഹരാകണം. ഈ സിദ്ധാന്തം തന്നെയാണ് മൗദൂദി സാഹിബും ഇവിടെ മുമ്പോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് യഹൂദ രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി, ആ മതത്തിന്റെ രാജ്യം ലോകത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും നിരപരാധികളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? അവിടെ ഒരു യഹൂദ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി. അതാണ് മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി വാളെടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നേർക്ക് നേരെ കാണാൻ നാം ഇസ്രായേലിലേക്ക് ഫലസ്തീനിലേക്കും നോക്കിയാൽ മതി. ഈ സിദ്ധാന്തം തന്നെയാണ് ബെന്യാമിൻ നെതന്യാഹുവിന്റെ സിദ്ധാന്തവും മൗദൂദി സാഹിബിന്റെ സിദ്ധാന്തവും, മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി വാളെടുക്കുക എന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് ഇന്ത്യയിൽ പോലും, മ്യാൻമറിലെ കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പോലും ഹിന്ദു രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്രയോ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ, നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കിയ കാഴ്ച, പള്ളികൾ പൊളിച്ചെറിഞ്ഞ കാഴ്ച, ക്രിസ്ത്യാനികളെ തെരുവിലിട്ട് തല്ലിക്കൊന്ന ചരിത്രം, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതേപോലെ തന്നെ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് മൗദൂദി സാഹിബും ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെങ്കിൽ ഇതേപോലെ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് മൗദൂദി സാഹിബും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരും ഇസ്ലാമും തമ്മിൽ എന്ത് വ്യത്യാസമാണത്? ഇത്രയും ഭീകരതയുടെയും ക്രൂരതയുടെയും അക്രമത്തിന്റെയും ഒരു മതമായിക്കൊണ്ടാണ് ഇസ്ലാമിനെ ലോകത്തിന് മുമ്പിൽ മൗദൂദി സാഹിബ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ വിശ്വാസം സ്വീകരിക്കുന്ന, അതിൽ കടന്നുകൂടുന്ന ആളുകൾക്ക് ഈ ലോകവും നഷ്ടപ്പെടും, നാളെ പരലോകവും അവർക്ക് നഷ്ടപ്പെടും. ഈ ലോകത്ത് വെച്ച് തന്നെ മൗദൂദിയൻ ആശയങ്ങൾ സ്വീകരിച്ച ധാരാളം തീവ്രവാദ സംഘടനകൾ മുസ്ലിങ്ങളിൽ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരെല്ലാം ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ നടക്കുന്നവരാണ്. അത് ഹർക്കത്തുൽ മുജാഹിദീനായാലും ഹിസ്ബുൽ മുജാഹിദീനായാലും മറ്റുള്ള തീവ്രവാദ വിഭാഗങ്ങളായാലും എല്ലാവരും ഇതേപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നടക്കുന്നവരാണ്.
ഇവരുടെ എല്ലാം ഈ ഇസ്രായേലിന്റെയും ഇന്ത്യ ഭരിക്കുന്ന മോഡി സർക്കാരിന്റെയും ഈ മൗദൂദി സാഹിബിന്റെയും എല്ലാം സിദ്ധാന്തങ്ങൾ ഒന്ന് തന്നെയാണ്. എന്നാൽ ഇസ്ലാം ഒരിക്കലും തന്നെ ഇതുപോലെ മതരാഷ്ട്രം സ്ഥാപിക്കണം എന്നുള്ള ഒരു കാഴ്ച, അതൊരു ഭൗതികമായ അവസ്ഥയാണ്. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്ലാം രാഷ്ട്രത്തെ മുമ്പോട്ട് വെക്കുന്നത്. ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രത്തിന്റെയും ആവശ്യം ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നില്ല. അള്ളാഹ് വിളിക്കാൻ ഒരിക്കലും അവർക്ക് രാഷ്ട്രത്തിന്റെ ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് 5 കാര്യങ്ങൾ അള്ളാഹു പ്രത്യേകമാക്കി കൊടുത്തതിൽ ഒന്ന്, ഭൂമി മുഴുവനും ആരാധനാലയമാക്കി കൊടുത്തു. എവിടെ നിന്നും അള്ളാഹുവിനെ ആരാധിക്കാം. അതിന് ഒരു രാഷ്ട്രത്തിന്റെയും തടസ്സങ്ങളോ ഒരു രാഷ്ട്രത്തിന്റെ ആവശ്യങ്ങളോ ഇസ്ലാമിനില്ല. എന്നിരിക്കെ രാഷ്ട്രമുണ്ടെങ്കിലേ ഇസ്ലാമാകൂ എന്ന ഈ സിദ്ധാന്തം ഇസ്ലാമിന് എത്രത്തോളം ഘടകവിരുദ്ധമായതാണ്. അപ്പോൾ ഈ ആശയം സ്വീകരിക്കുന്നവർ യഥാർത്ഥത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ പിന്നെ യൂറോപ്യർ പറഞ്ഞതുപോലെ തന്നെ ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ വാളുമായി മതപ്രചരണത്തിനിറങ്ങിയ ഒരു പ്രവാചകനെയാണ് ഇവിടെ മൗദൂദി സാഹിബ് ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇസ്ലാമല്ല, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ രാഷ്ട്ര സ്ഥാപനവും ഇസ്ലാമിക പ്രബോധനവും എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് പറയുന്നതായിരിക്കും.